വമ്പിച്ച വിലക്കുറവിൽ ഇനി ഇന്ത്യക്ക് റഷ്യ എണ്ണ നൽകും. ബാരലിന് 3 മുതൽ 4 ഡോളർ വരെയാണ് കുറച്ചിരിക്കുന്നത്. ഇനി ട്രംപിന് ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ വലിയ പ്രയാസമായിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യക്ക് മേൽ അധിക തീരുവ ചുമത്തിയതിന്റെ പ്രധാന കാരണം തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി യുദ്ധത്തിൽ സഹായിക്കുന്നു എന്നൊറ്റ കാരണം ആരോപിച്ചുകൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ ട്രംപിന്റെ തെറ്റായ നിലപാടുകൾക്ക് വമ്പൻ തിരിച്ചടിയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ചേർന്ന് നൽകിയിരിക്കുന്നത്. ഇനി വളരെ സുലഭമായി തന്നെ റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇന്ത്യക്ക് ലഭിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിൽ ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ഏകദേശം ഒരു മണിക്കൂറോളം തന്നെ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഈ ചർച്ചയിൽ എന്താകും ഇരുവരും ട്രംപിന് നേരെ എടുക്കുന്ന നിലപാടെന്നറിയാൻ രാജ്യം ഉറ്റുനോക്കുകയായിരുന്നു. എന്നാൽ അതിനുള്ള മറുപടി ഇപ്പോൾ റഷ്യ ട്രംപിന് നൽകിയിരിക്കുകയാണ്. ഈ ബന്ധം തകർക്കാൻ ഇനി ട്രംപ് എന്നല്ല ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് തന്നെയാണ് പുടിൻ ഇതിലൂടെ തന്നെ ട്രംപിന് നൽകുന്ന മറുപടിയും. അതേസമയം ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യ. 2022 മുതലാണ് റഷ്യയിൽ നിന്നുള്ള എണ്ണയുടെ ഇറക്കുമതിയിൽ വർധനവുണ്ടായിരിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.